ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ പുതിയ വെളിപ്പെടുത്തലുകൾ. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗത്ത്. ദ്വാരപാലക ശില്പങ്ങൾക്കായി പ്രത്യേകം ഒരു പീഠം നിർമ്മിച്ച് വഴിപാടായി നൽകിയിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. മൂന്ന് പവൻ സ്വർണ്ണം ഉപയോഗിച്ചാണ് ആ പീഠം നിർമ്മിച്ചത്. പഴയ പീഠങ്ങളുടെ നിറം മങ്ങിയതിനാലാണ് പുതിയത് നിർമ്മിക്കാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ പുതിയതായി നിർമ്മിച്ച പീഠത്തിന്റെ അളവിൽ ചെറിയ വ്യത്യാസമുണ്ടായിരുന്നുവെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചതായും വഴിപാടായതിനാൽ തിരികെ ചോദിച്ചില്ലെന്നും പോറ്റി പറഞ്ഞു. പുതിയ പീഠം സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കാമെന്നാണ് ആദ്യം കരുതിയതെങ്കിലും ഇപ്പോൾ അത് എവിടെയാണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അറ്റകുറ്റപ്പണികൾക്കായി ക്ഷേത്രത്തിലെത്തിയപ്പോൾ ഇത് സംബന്ധിച്ച് ചോദിച്ചെങ്കിലും വ്യക്തമായ മറുപടി ലഭിച്ചില്ലെന്നും വിഷയം വിജിലൻസ് അന്വേഷിക്കണമെന്ന് തന്നെയാണ് തന്റെ ആവശ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ പീഠം തിരികെ നൽകിയിട്ടില്ലെന്നും അതെവിടെയും പോയിട്ടില്ലെന്നും ഉറപ്പിച്ചു പറഞ്ഞു. എന്തെങ്കിലും സംശയം നിലനിൽക്കുകയാണെങ്കിൽ വിജിലൻസ് അന്വേഷിക്കട്ടെ എന്ന് തന്നെയാണ് അദ്ദേഹവും പറയുന്നത്. ശബരിമല പോലുള്ള വിശുദ്ധ സ്ഥലങ്ങളിൽ വഴിപാടായി നൽകിയ വിലപ്പെട്ട വസ്തുക്കൾ സംബന്ധിച്ച ഏത് സംശയവും ഗൗരവപരമായി തന്നെ അന്വേഷിക്കണം. ഭക്തജനങ്ങൾ നൽകുന്ന വഴിപാടുകളെക്കുറിച്ച് വ്യക്തമായ രേഖയും ഉത്തരവാദിത്വവും ദേവസ്വം ബോർഡിനുണ്ടായിരിക്കണം. ഇത്തരം വിവാദങ്ങൾ ഭക്തരുടെ വിശ്വാസത്തെ തന്നെ ബാധിക്കും. അതിനാൽ തന്നെ സുതാര്യമായ അന്വേഷണം ആവശ്യമാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.